അസ്സലാമു അലൈക്കും. അബ്ദുള്ള കാസർഗോഡാണ്. എന്റെ ബഹുമാനപ്പെട്ട Vellapally Natesan സാറിനോട് ഒത്തിരി ബഹുമാനമുണ്ട് എനിക്ക്. അതുകൊണ്ട് സാറിന് ഞാൻ നമസ്കാരം. Vellapally Natesan സാറിനോട് എനിക്ക് പറയാനുണ്ടെന്ന് വെച്ചാൽ, നമ്മളെ നാട്ടിൽ വളരെ കൂടുതൽ കുറേ കാലമായിട്ട് രാഷ്ട്രീയപരമായിട്ടും മതപരമായിട്ടും ഒക്കെ പ്രവർത്തിക്കുന്ന ഒരാളാണ് അങ്ങേര്. പക്ഷെ അങ്ങനെ നാവുന്ന് ചില സന്ദർഭത്തിൽ ഇതിന് മുമ്പും വന്നിട്ടുണ്ട്. ഇതിന് മുമ്പും ഇതുപോലെ തന്നെ മതപരമായ കാര്യങ്ങൾ വിദ്വേഷ പ്രസംഗം നടത്തിയിട്ട് അത് കുറച്ച് ചർച്ച വിഷയമായ കാലങ്ങളൊക്കെ ഉണ്ട്. ഇതിനു മുമ്പ് ഒരിക്കൽ കോൺഗ്രസിൻ്റെ ഗവൺമെൻറ് ഭരണത്തിൽ വന്ന സമയത്ത് കേരളത്തിൽ എപ്പോൾ നോക്കിയാലും തദ്ദേശ വകുപ്പ് മന്ത്രിസ്ഥാനം, വിദ്യാഭ്യാസ മന്ത്രിസ്ഥാനം, പിന്നെ ഈ വ്യവസായ മന്ത്രിസ്ഥാനം, ഇങ്ങനെയൊക്കെ ഈ 2-3 വകുപ്പ് പ്രധാനപ്പെട്ട വകുപ്പ് എന്തുകൊണ്ട് Muslim League തന്നെ കൊടുക്കുന്നു, അതിന്റെ താക്കോൽ സ്ഥാനമല്ലേ ഞമ്മക്കല്ലേ വേണ്ട, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് എന്തെല്ലോ പറഞ്ഞിട്ട് ഒരു മതത്തിന്റെ ഒരു വിദ്വേഷം വരുന്ന രൂപത്തിൽ സംസാരിച്ച് മുമ്പും സംസാരിച്ചിട്ടുണ്ട്. പിന്നെ ചില സന്ദർഭത്തിൽ Vellapally Natesan സാറ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാല് മാറിയിട്ട് പല ഭാഗത്തേക്കും തിരിഞ്ഞും തിരിഞ്ഞും മറിച്ചിട്ടൊക്കെ പലതും ചെയ്യാറുണ്ട്. പക്ഷേ ഏതായാലും അതൊക്കെ വളരെ സ്വാർത്ഥ താല്പര്യത്തിന് എന്ത് ചെയ്യുന്നതായിരിക്കും, അത് നമുക്കിപ്പോൾ ചർച്ച വിഷയമല്ല. അപ്പം നമുക്ക് പറയേണ്ടത് വെച്ചെങ്കിൽ ബഹുമാനപ്പെട്ട ഈ Vellapally Natesan സാറ് ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട് ഈ ഇലക്ഷൻ കഴിഞ്ഞ ശേഷം. അതായത് മുസ്ലിം സമുദായത്തിൽ നിന്ന് തെളിഞ്ഞിട്ട് തന്നെയാണ് ന്യൂനപക്ഷ സമുദായത്തിന് ക്രിസ്ത്യാനികൾക്കും കൊടുക്കുന്നില്ല, ഹിന്ദുക്കൾക്കും കൊടുക്കുന്നില്ല, ഹിന്ദുക്കൾക്ക് അവശ വിഭാഗമായിട്ടുള്ള മുന്തിജാതിയിൽപ്പെട്ട അവശ വിഭാഗമായിട്ടുള്ള ആളുണ്ടല്ലോ, അവരും കൊടുക്കുന്ന എല്ലാം മുസ്ലിങ്ങൾക്ക് കോരി വാരിയിട്ട്, അതായത് ഇപ്പോഴത്തെ മുതലും ആസ്തിയും പിന്നെ സ്ഥാനമാനങ്ങളും എല്ലാം കൊണ്ടുള്ള പിന്നെ ആനുകൂല്യങ്ങളും കൊടുത്ത് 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 കൊടുത്തിട്ട് ഇങ്ങനെ മുസ്ലിങ്ങളെ പുഷ്ടിപ്പിക്കുന്നു, അവരോട് കുറേ കൂടുതൽ പീഡനം കാണിക്കുന്നു, മറ്റുള്ളവർക്കൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് അന്ന് പിന്നെ പിണറായി പിന്നെ വിജയം പരാജയപ്പെടാൻ കാരണം പിന്നെ മാർക്കറ്റ് മറ്റേ ഇതിലേക്ക് കയറി പോകുന്നു, ഇതിലേക്ക് BJPക്ക് ജനങ്ങൾ കയറി പോകുന്നൊക്കെ പറഞ്ഞു ആരോപണം പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ആ Vellapally Natesan സാറ് പറഞ്ഞത് യഥാർത്ഥം അറിയണമല്ലോ, അത് ആ വീഡിയോ ഒന്ന് കാണും.
എവിടെയാണ് കിടക്കുന്നതെന്ന് ആലോചിച്ച് നോക്ക്. ഇന്നെല്ലാ സമ്പത്തുകളായാലും അധികാരങ്ങളായാലും അവകാശങ്ങളായാലും ആർക്കാണ് കൊടുത്തോണ്ടിരിക്കുന്നത്? ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി വാരി കൊടുക്കുക. ഭൂരിപക്ഷത്തിലെ പിന്നോക്ക വിഭാഗങ്ങളെ കൂടി ഉന്നമനത്തിലേക്ക് കൊണ്ടുവരാൻ ഉള്ള പാക്കേജ് വേണ്ടേ? ഇപ്പോൾ മുസ്ലിം സമുദായത്തിന് PSC നിയമനങ്ങളിൽ അവർക്ക് അർഹതപ്പെട്ട പങ്കാളിത്തം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ.
ഇതാണ് Vellapally Natesan പറഞ്ഞത്. അതായത് ഭൂരിപക്ഷ ജനങ്ങൾക്ക് ഒന്നും കിട്ടുന്നില്ല, അവസര വിഭാഗത്തിലൊന്നും കിട്ടുന്നില്ല, പിന്നെ ഈ ന്യൂനപക്ഷമായ ഈ മുസ്ലിങ്ങൾക്ക് ഭയങ്കരത്തിന് കോരി വാരി കൊടുക്കുന്നില്ല. എനിക്ക് ബഹുമാനപ്പെട്ട നിങ്ങളോട് പറയാനുള്ളത്, നടേശൻ സാറിനോട് പറയാനുള്ളത്, പണ്ടുള്ള ഒരാൾ പറയാറുണ്ട്, എന്ന് വെച്ചെങ്കിൽ കഷണ്ടിക്കും അസൂയക്കും മരുന്നില്ല. പക്ഷേ ഇപ്പോൾ കഷണ്ടിക്ക് പിന്നെയും കുറച്ച് മരുന്നൊക്കെ കണ്ടുപിടിച്ചെന്ന് തോന്നുന്നു. പക്ഷേ അസൂയക്ക് മരുന്നില്ല. കാരണം വെച്ചെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ കാര്യമുണ്ടല്ലോ, ഇപ്പോൾ വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിൽക്കുന്ന ഹുസൈൻ മടവൂർ രാജിവെച്ചിട്ടുണ്ട്. നിങ്ങൾ അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് രാജിവെച്ചത് മൂപ്പർ പറയുന്നത്. യഥാർത്ഥത്തിൽ ഒരു ഇങ്ങനത്തെ ഒരു നല്ലൊരു സ്ഥാനത്ത്, നവസ്ഥാന സ്ഥാനം, ജനങ്ങളൊക്കെ നല്ല ഐക്യത്തിൽ കൊണ്ടുവന്ന സ്ഥാനത്ത് നിൽക്കുന്ന ആൾ നിങ്ങൾ പറഞ്ഞത് തെറ്റെന്നല്ലേ മൂപ്പർ പറഞ്ഞത്? എല്ലാം അതാണ് നിൽക്കട്ടെ. ഞമ്മക്ക് ഈ മുസ്ലിങ്ങൾക്ക് കൊടുക്കുമെന്ന് പറഞ്ഞല്ലേ ബഹുമാനപ്പെട്ട നടേശൻ സാറ്, നിങ്ങളൊന്ന് തെളിയിക്കാൻ പറ്റും എന്താണ് ഈ കൊടുക്കുന്നത് എന്തുകൊണ്ട് നിങ്ങൾ പറയാത്തത്? എന്താ നിങ്ങൾ എന്താണ് ഈ കൊടുത്തതെന്ന് പറഞ്ഞ എൻ്റെ ഉദ്ദേശം നമുക്ക് മനസ്സിലാകുന്നില്ല. ഞങ്ങൾക്ക് തെളിഞ്ഞിട്ട് അറിയണമല്ലോ മുസ്ലിങ്ങൾക്ക്. കാരണം കോരി വാരി കൊടുക്കുമെന്ന് വരുമ്പം എന്താണ് നിങ്ങൾക്കിവിടെ കോരി വാരി കൊടുത്തത് കാണുന്നത്? ബഹുമാനപ്പെട്ട നിങ്ങളോട് നമ്മൾ സ്നേഹത്തോടു കൂടി പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അസൂയെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് തന്നെയാണ് നിങ്ങളുള്ളത്. കാരണം വെച്ചെങ്കിൽ ഈ കാണുന്ന മുസ്ലിങ്ങളുടെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ടാവും, മതപരമായി പഠിക്കുന്ന സ്ഥാപനങ്ങൾ, പിന്നെ ഒരുപാട് അവരവർക്കുള്ള സാമ്പത്തിക ശേഷിയുണ്ടാവും, പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പള്ളികളുണ്ടാവും. ഇതൊക്കെ മുസ്ലിങ്ങൾ ഇവിടെ നിന്നല്ല, എവിടെയും മുസ്ലിങ്ങളുള്ള രാജ്യത്ത് മുസ്ലിങ്ങൾ സാധാരണ ഒരു ഗവൺമെൻറ്റിൻ്റെയോ ഒരു മറ്റൊരു സമുദായത്തിൻ്റെയോ സഹായമൊന്നും വാങ്ങാതെ കണ്ട് അവരവർ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയിൽ നിന്ന് ഒരു വിഹിതം എടുത്തു കൊണ്ടിട്ട് ഞങ്ങളെ മതത്തിൻ്റെ സ്ഥാപനങ്ങളുണ്ടാക്കുകയും മതത്തെ സംരക്ഷിക്കുകയും അതിൻ്റെ സ്ഥാപനങ്ങളുണ്ടാക്കിയിട്ട് അതിന് പ്രവർത്തിക്കാനുള്ള സാമ്പത്തികമായുള്ള പൈസ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി സ്വരൂപിച്ചുണ്ടാക്കിയിട്ട് ഞങ്ങൾ സ്വയം നടത്തിക്കുകയും ചെയ്യുന്നതല്ലാതെ കണ്ട് നിങ്ങൾ ഞങ്ങൾക്ക് കാണുന്ന ഈ സ്ഥാപനങ്ങൾ ഏതിനെങ്കിലും ഒന്നിന് ഈ ഗവൺമെൻറ്റിൻ്റെ നമ്മൾക്ക് നടത്താനുള്ള അനുവാദം തരുന്നു എന്നല്ലാതെ കണ്ട് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നൊന്നും ചോദിച്ചു പറയാൻ പറ്റുമോ? ഈ കാണുന്നൊക്കെ മുസ്ലിം സഹോദരങ്ങൾ സ്വയം അവരവരിൽ അധ്വാനിച്ചുണ്ടാക്കിയ കാശിൽ നിന്ന് മുസ്ലിങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് ബഹുമാനപ്പെട്ട നടാപ്പള്ളി സാറേ നിങ്ങളൊന്ന് പറയണം എന്താണ് തന്നതെന്നുള്ളത്. പിന്നെ നിങ്ങൾ പറയുന്നത് ഇന്ത്യൻ ഭരണഘടനക്കനുസരിച്ചിട്ടാണ് ഈ സംവരണം ആനുകൂല്യം എന്നൊക്കെ പറയുന്നുള്ളത്. അത് ഇത്ര ശതമാനമുണ്ട്, ഇത്ര ഇത്ര വിഹിതമൊന്നും ഓരോ സംസ്ഥാനത്തിൻ്റെ ഇന്ത്യയിലത്തെ നിയമമുണ്ടല്ലോ, ആ നിയമത്തിനനുസരിച്ചിട്ടാണ് ഈ സംവരണം കൊടുക്കുന്നതും അർഹതപ്പെട്ട് കൊടുക്കുന്നതൊക്കെ. എന്നാൽ ഈ പറയുന്ന അർഹതപ്പെട്ടതിന് എന്തെങ്കിലും ഏതെങ്കിലും സംസ്ഥാനത്തിന് മുസ്ലിങ്ങൾക്ക് നേരെ കൊടുക്കുന്നു എന്ന് നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കൂ. നിങ്ങൾ ഏതായാലും കേരളത്തിൽ അന്വേഷിച്ച് നോക്ക്, ഈ പറഞ്ഞ ആനുകൂല്യം തന്നെ കിട്ടുന്നുണ്ടോ നേരെ? പിന്നെ ആരതാണ് പിടിച്ചെടുത്തിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്നത് ഈ സാറ് പറയുന്നുള്ളത്? എന്നിട്ട് നിങ്ങൾ പറയുന്നത് പിണറായി വിജയൻ നീ എതിരായിട്ട് ജനങ്ങളിൽ നിന്ന് ഗവൺമെൻറ് വാരിക്കോരി കൊടുക്കുമെന്ന് നിങ്ങൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് പിന്നെ ഈ പിണറായി വിജയൻ പിന്നെ ഇപ്പോൾ ഈ പാർലമെൻറ്റിൽ തെരഞ്ഞെടുപ്പ് ഈ മാർക്സിസ്റ്റ് ഇടത് പക്ഷത്തുള്ള ആളെല്ലാവരും തോറ്റുപോയത്? അപ്പോൾ അതല്ല, രാഷ്ട്രീയം വേറെ മതം വേറെയാണ്. ഈ കൊടുക്കുന്ന ആനുകൂല്യം സംവരണം എന്നെല്ലാം പറയുന്നത് അതിലൊക്കെ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അനുസരിച്ചിട്ട് ഇവിടെ ജനങ്ങൾക്കും മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കും എന്നെല്ലാം ഓരോ അവസര വിഭാഗങ്ങൾക്കൊക്കെ തീരുമാനങ്ങൾ ഉണ്ടാക്കിയതാണ്. അതിനെ നിങ്ങളെന്തിനാണ് ഈ രാഷ്ട്രീയത്തിനെ മതത്തിലേക്ക് കുഴച്ച് കൂട്ടുന്നത്?
അപ്പം നിങ്ങൾ എന്തുകൊണ്ട് ഇതിനെ തെളിയിച്ച് പറയുന്നില്ല എന്തെന്നുള്ളത് ഇതിനു മുമ്പ് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. സുകുമാരൻ നായരും നിങ്ങളും കൂടി ഒരുമിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഈ കോൺഗ്രസിന് ഭരണം വരുമ്പോൾ എന്തുകൊണ്ട് മുസ്ലിം ലീഗിന് കൊടുക്കുന്നൊക്കെ ചോദിച്ചില്ലേ? അതുമാതിരി നിങ്ങളും തെളിയിച്ച് പറയും, എവിടെയാണ് ഒരു അർഹതപ്പെടാത്ത രൂപത്തിന് മുസ്ലിങ്ങൾ എന്താണ് ഉണ്ടാക്കിയിട്ട് ഇവിടെ ഉള്ളത്? അല്ലെങ്കിൽ എവിടെയാണ് മുസ്ലിങ്ങൾക്ക് അധികാരത്തിൽ എവിടെയെങ്കിലും തുടരാനുള്ളത്? ഏതെങ്കിലും എത്ര മുസ്ലിങ്ങൾ ഇവിടെയുണ്ട് നിങ്ങളൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ? ഒരുപാട് ഉന്നത സ്ഥാനങ്ങളുണ്ടല്ലോ. ഈ സ്ഥാനങ്ങളിൽ എവിടെ നിങ്ങൾക്ക് മുസ്ലിങ്ങളെ കാണിച്ചു തരാൻ പറ്റൂ? നിങ്ങൾ കാണിച്ചു തരണത് നമ്മൾക്ക് ഇത്ര ആനുകൂല്യം എന്ന് പറഞ്ഞല്ലോ, അതന്നെ കൊടുക്കുന്നുണ്ടോന്ന് നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കറോ. അപ്പോൾ അതൊന്നും ഇല്ലാതെ ഈ നാട്ടിൽ എന്തിനു വേണ്ടി നിങ്ങളങ്ങനെ പറയുന്നു? എന്നിട്ട് നിങ്ങൾ പറയുന്നു അതുകൊണ്ടാണ് മാർക്സിസ്റ്റ് പാർട്ടി തോറ്റു എന്ന് പറയുന്നു. എന്നിട്ട് നിങ്ങൾ പറയുന്നത് അതുകൊണ്ടാണ് BJPയിലേക്ക് ജനങ്ങൾ പോയത്, ഒരുപാട് വോട്ട് ഇപ്രാവശ്യം BJPയിലെ സ്ഥാനാർത്ഥികൾ പിടിച്ചെന്ന് നിങ്ങൾ പറയുന്നുണ്ട്. പിടിച്ചോട്ടെ. അപ്പോൾ ഈ മുസ്ലിങ്ങൾക്ക് വാരി കൊടുത്തുകൊണ്ടാണ് BJPയിലേക്ക് പോകുന്നത്? അല്ല സാറേ, BJPയിലേക്ക് വന്ന് ഭാഗ്യം കാണിച്ചിട്ട് പോകുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ കണക്ക്. അല്ലാതെ കണ്ട് ഇപ്പോൾ BJPനെ എല്ലാവരും എതിർക്കുന്നുള്ളൂ. എന്തുകൊണ്ടാണ് BJPക്ക് പ്രാവശ്യം ഭൂരിപക്ഷം കുറയാനുള്ള കാരണം? എന്നാൽ പിന്നെ നിങ്ങൾ ഈ പറയുന്ന മാതിരിയാണെങ്കിൽ പിന്നെ എല്ലാ സ്റ്റേറ്റിലും ഇങ്ങനെ BJP അങ്ങനെ പരാജയപ്പെടാൻ പാടില്ലല്ലോ. ഇപ്പോൾ ഭരിക്കുമ്പോൾ മുന്നത്തെ തന്നെ സീറ്റുമില്ല. ഘടകകക്ഷികളായിട്ട് മറ്റുള്ള ആളുകളുടെ സഹായം വേണം ഭരിക്കണമെങ്കിൽ തന്നെ. ആ രൂപത്തിലാണ് ഇപ്പോൾ നരേന്ദ്രമോദി ഭരണത്തിൽ കയറുന്നത്. അപ്പോൾ അവിടെയൊക്കെ ബാധിക്കേണ്ടത് നിങ്ങൾ ഈ പറയുന്ന കാര്യമാണ് ശരിയെങ്കിൽ അതല്ല. രാഷ്ട്രീയം വേറെ, മതം വേറെ. ഗവൺമെൻറ്റിൻ്റെ നിയമം, ഇന്ത്യൻ ഗവൺമെൻറ് ഭരണഘടനയിൽ നിയമിച്ച ആ ആനുകൂല്യങ്ങളും സംവരണങ്ങളും എന്നൊക്കെ പറയുന്നില്ല, അതൊക്കെ ഒന്ന് വേറെ. അല്ലാതെ നിങ്ങൾ എന്തിനാണ് കൂട്ടി വായിക്കുന്നതിനെ ഒന്നിച്ചിട്ട്? ഇത് സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കാണുന്ന സർവ്വതും എല്ലാം മുസ്ലിങ്ങളെ സ്വന്തം കീശ നിർത്താന്ന് സാറേ. അല്ലാതെ കണ്ട് ഈ കാണുന്ന ഒരു സാമ്പത്തിക ശേഷിയും ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെയോ ഇവിടുത്തെ ദേവസ്വം ബോർഡിൻ്റെയോ ഹിന്ദുക്കളുടെയോ പിടിച്ചു പറിച്ചതൊന്നല്ല. നിങ്ങളെന്തിനാണ് ഈ BJPക്ക് സപ്പോർട്ട് പറഞ്ഞിട്ട് വെച്ചിട്ടായിട്ട് BJPക്ക് പിന്നെ സൗകര്യം ഒരുക്കി കൊടുക്കുന്നത്? നിങ്ങളെന്തിനാണ് BJP RSSും പറയുന്നത് ശരിയെന്ന് നിങ്ങളാക്കി മാറ്റുന്നത്? എന്നാൽ നിങ്ങൾക്ക് പിന്നെ BJPയിൽ RSSലേക്ക് തന്നെ പോയാൽ പോരെ? അല്ലാതെ കണ്ട് നിങ്ങളിനി ഇപ്പുറത്ത് നിന്നിട്ട് അവരെ ഇങ്ങനെ സഹായിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഈ മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും തമ്മിലടിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നു. അപ്പോൾ അവർ ദയവേദി നമുക്കിവിടെ പറയാനുള്ളത്, ഇത് മുസ്ലിങ്ങളൊരു കഴിവാണ്. ഇനി മുസ്ലിങ്ങൾ ഉണ്ടാക്കുന്നില്ലേ, അത് Vellapally Natesan അസൂയപ്പെട്ടിരുന്നും പ്രയോജനമൊന്നുമില്ല. കാരണം വെച്ചെങ്കിൽ നിങ്ങളിന്ന് 100 ജന്മം ജനിച്ചാലും ഈ മുസ്ലിം സമുദായം സ്വന്തം കീസിൽ നിന്ന് കാശ് എടുത്തിട്ട് അവരെ മതത്തിനെ സംരക്ഷിക്കാനും അവർ ദേവാലയങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പുരോഗതി ജീവിക്കുന്നില്ലേ, അത് മുസ്ലിങ്ങളൊരു പ്രത്യേകത. അത് ഇവിടെ മാത്രമല്ല, ലോകത്തിൽ മൊത്തം അങ്ങനെയാണ്. അതിൽ അസൂയപ്പെട്ടിരുന്നു പറയില്ല സാറേ. അത് നിങ്ങളെ കൊണ്ടൊന്നും നിങ്ങൾ ജന്മത്തിൽ ഇങ്ങനെ മുസ്ലിങ്ങളെ പോലെ, നിങ്ങൾക്കെന്നല്ല ഒരു ജാതിയിൽപ്പെട്ട ആളെ കൊണ്ടും മുസ്ലിങ്ങളെ പോലെ മതത്തിൻ്റെ കാര്യങ്ങളിൽ ഇങ്ങനെ ജീവിക്കാൻ സാധ്യമല്ല. അതിനെ കണ്ടിട്ട് നിങ്ങൾ അസൂയപ്പെട്ടിരുന്ന പ്രയോജനമുള്ളത്. നിങ്ങൾ കഴിയുമെങ്കിൽ നിങ്ങളങ്ങനെ ആവാൻ നോക്കറോ, കയ്യിൽ നോക്കാതെ നമ്മൾക്ക്. പിണറായി വിജയൻ തന്നെ വരെ കുറച്ച് നാൾ മുമ്പ് പറഞ്ഞല്ലോ, BJPക്കാർ പറഞ്ഞതിന് വേണ്ടിയിട്ട് അങ്ങനത്തെ ഒരു സംഭവം ഇടയില്ല. കാരണം പാർട്ടി ഈ ഗവൺമെൻറ്റിൻ്റെ നിന്ന് മതപരമായിട്ട് ഒരു കാര്യം അവർ നമ്മൾ സഹായിക്കുന്നില്ല, അവർക്കൊന്നും നമ്മൾ കൊടുക്കുന്നില്ല. അവരവരെ സ്വയം കീസ് എടുത്തിട്ടുണ്ടാക്കുന്നതെന്ന് പറഞ്ഞ പിന്നെ അതന്നെ തെളിവ് പോരെ? പിന്നെ ആരാണ് ഞങ്ങളിവിടെ സംരക്ഷിക്കേണ്ടത്? അതല്ലെങ്കിലും Vellapally Natesan പോലത്തെ ആളല്ലേ ഇവിടുത്തെ മുസ്ലിങ്ങളെ സംരക്ഷിക്കേണ്ടത് സാറേ? പിന്നെ എന്തിനു നിങ്ങളിങ്ങനെ ഫിത്തന ഉണ്ടാക്കുന്നത്? ദയവ് ചെയ്ത് ഇങ്ങനത്തൊക്കെ മതിയാക്കിയിട്ട് ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്ന എന്തെങ്കിലും ചെയ്യണമെന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. കൂട്ടത്തിൽ നിങ്ങൾ പറഞ്ഞ പിടിച്ചു പറിച്ചെന്നൊക്കെ പറഞ്ഞില്ലേ മുസ്ലിങ്ങൾ, അതെന്ത് കൊടുത്തിരുന്ന് ഇവിടുത്തെ നാട്ടുകൾക്ക് അറിയിക്കണം. അതാണ് മാന്യത. അല്ലാതെ കണ്ട് Vellapally Natesan സാർ ഇങ്ങനെ ഒരു മാന്യമായിട്ട് നടിക്കുന്നത് നല്ലതല്ല. ജനങ്ങളിൽ എപ്പോഴും നിങ്ങളോട് വെറുപ്പുണ്ടാവും. അതില്ലാതെ കണ്ട് കാത്തു സൂക്ഷിക്കുന്നത് നിങ്ങളുടെ കടമയാണ്. ഇതിനെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തും. തെറ്റുകുറ്റങ്ങളൊന്ന് ക്ഷമിക്കണം. അടുത്ത വീട് കാണുന്നവർക്കും നമസ്കാരം. Vellapally Natesan സാറിന്.